ഞാൻ ബിജു സോപാനം.
6 വർഷമായി മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഒരു പരമ്പരയാണ് ഉപ്പും മുളകും. എന്നാൽ ഇത് ഈ 6 വർഷത്തിനിടയിൽ ഉണ്ടാകാത്ത സംഭവമാണ് ഉപ്പും മുളകിനെതിരെ. എന്നാൽ ഉപ്പും മുളകും എന്ന പരമ്പരയിൽ ലൈംഗിക അതിക്രമം ഉണ്ടാകുമെന്നും ആരും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രേക്ഷകർക്ക് ഇഷ്ടം കൂടുതലുള്ള പരമ്പരയാണ് ഉപ്പും മുളകും. എന്നാൽ ബിജു സോപാനത്തെ പോലെയുള്ള ആളിൽ നിന്നും ഇതൊന്നും ചിന്തിക്കാൻ പോലും കഴിഞ്ഞെന്ന് വരൂല. കുടുംബസ്നേഹിയായ ബാലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഒരു അച്ഛന്റെയും ഒരു ഭർത്താവിന്റെയും രൂപമാണ് പ്രേക്ഷകരുടെ മനസ്സിൽ ഇന്നും ബിജു സോപാനത്തിനെ കുറിച്ച് ഇന്നും കാഴ്ചക്കാരുടെ മനസ്സിൽ. ബിജു സോപാനം ഒരിക്കലും ഈ തെറ്റ് ചെയ്യുകയില്ലെന്നും വ്യാജ പരാതി ആണെന്നാണ് ചില പ്രേക്ഷകർ പറയുന്നത്. ഇപ്പോഴും സൈബർ ആക്രമണം നേരിടുന്ന പരാതി നൽകിയ നടിമാർക്കെതിരെയാണ്. ശ്രീകുമാറും ബിജു സോപാനും തെറ്റ് ചെയ്തിരുന്നില്ലെങ്കിൽ അവർ മുന്നോട്ട് വന്ന് മറുപടി പറയണമായിരുന്നു. കള്ളക്കേസാണെന്ന്. സോഷ്യൽ മീഡിയയിൽ തന്നെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഒരു സ്റ്റേറ്റ്മെൻറ്റെങ്കിലും ബിജു സോപാനത്തിന് നൽകാമായിരുന്നു. ശ്രീകുമാറും ബിജു സോപാനവും ഇപ്പോഴും മൗനത്തിലാണ്. ഇതേപ്പറ്റി നേരിട്ട് അന്വേഷിച്ചവരോട് കേസുമായി സഹകരിക്കുമെന്നാണ് ഇവർ പറയുന്നത്. അവരുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ തീർച്ചയായും നേരിട്ട് വന്ന് പബ്ലിക്കായിട്ട് തെറ്റ് തിരുത്തുക തന്നെ ചെയ്യേണ്ടത്. ഇപ്പോഴും ലൈംഗിക അതിക്രമണ കേസും അന്വേഷണവും പുരോഗമിക്കുക തന്നെ ചെയ്യുന്നു. പരാതിക്കാരിയായ നടിയുടെയും നടന്മാരുടെയും മൊഴികൾ എടുത്തിരുന്നു. ബിജു സോപാനവും ശ്രീകുമാറും കുറ്റക്കാരെന്ന് തെളിഞ്ഞാൽ ശക്തമായ നടപടികളുണ്ടാകും.